L B എസിലെ B S C nursing കോഴ്സിനെ പറ്റിയുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് റിലേറ്റഡ് വീഡിയോ ആണ് ഇത്. ഈ നോട്ടിഫിക്കേഷൻ വന്ന പോലെ improvement mark ആഡ് ചെയ്യാൻ പറ്റുന്നത് നാളെ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. സോ അതിനു മുമ്പ് എല്ലാവരും കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഇങ്ങനെ എടുത്തു വെക്കേണ്ടതായിട്ടുണ്ട്. As a B S C nursing പഠിക്കാൻ പോകുന്ന സ്റ്റുഡൻ്റ് എന്ന രീതിയിൽ ഞാനും ഇന്നാണ് എല്ലാ ഡോക്യുമെൻറ്റ്സ് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. സോ ഇന്നാണ് ഞാൻ ഇമെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടതെന്ന് ഈ വീഡിയോ ലാസ്റ്റ് എല്ലാം ഒന്നും കൂടെ പറയുന്നുണ്ട്. ഇപ്പോൾ പ്ലസ് ടു റിവാലുവേഷൻ മാർക്ക് കൂടി ആഡ് ചെയ്യണമെങ്കിൽ ഫസ്റ്റ്ലി തന്നെ പ്ലസ് ടുവിൻ്റെ റിവാലുവേഷൻ മാർക്ക് ലിസ്റ്റ് വേണം. അതിൽ നമ്മുടെ പേര് ഹൈലൈറ്റ് ചെയ്തിട്ട് ചെയ്തിരിക്കണം. പിന്നെ വേണ്ടത് റിവാലുവേഷൻ ചെയ്ത് കിട്ടുന്ന സർട്ടിഫിക്കറ്റിന് മുമ്പ് നമുക്ക് ആദ്യം കിട്ടുന്ന സർട്ടിഫിക്കറ്റിൻ്റെ ഒരു കോപ്പി വേണം, പഴയ സർട്ടിഫിക്കറ്റിൻ്റെ. പിന്നെ വേണ്ടത് നമ്മൾ റിവാലുവേഷൻ മാർക്ക് ചേഞ്ച് ചെയ്ത് കിട്ടുന്ന പുതിയ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, അത് വേണം. പിന്നെ നമ്മൾ പ്ലസ് ടുവിൻ്റെ നമുക്ക് ആദ്യം കിട്ടുന്ന ഒരു മാർക്ക് ലിസ്റ്റ് ഉണ്ട്. സോ ആ മാർക്ക് ലിസ്റ്റും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്തേക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഞാൻ അഡീഷണൽ ആയിട്ട് അതും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കാരണം ഏതൊക്കെ വേണം നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റിവാലുവേഷൻ മാർക്ക് ലിസ്റ്റിൽ നമ്മളുടെ നെയിം സ്കൂളെല്ലാം വരുന്ന റോ ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്തേക്കണേ. പിന്നെ ഈ ഡോക്യുമെൻറ്റ്സ് ഒക്കെ വെച്ച് നമ്മളൊരു പി ഡി എഫ് ആക്കണം. എന്നിട്ട് റീവാലുവേഷൻ്റെ പ്രൂഫ് എന്ന് പറഞ്ഞ് നമുക്ക് ഒരു ക്യാപ്ഷൻ കൊടുക്കാം.
റീവാലുവേഷൻ്റെ ഇമ്പ്രൂവ്മെൻറ്റും ഡോക്യുമെൻറ്റ്സ് എല്ലാം ഇങ്ങനെ രണ്ട് പി ഡി എഫ് ആയിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചാൽ നമുക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഇനി ഇമ്പ്രൂവ്മെൻറ്റിന് ആവശ്യമുള്ള ഡോക്യുമെൻറ്റ്സ് നോക്കാം.
പ്ലസ് ടു നമുക്ക് ആദ്യം കിട്ടുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, റീവാലുവേഷൻ മാർക്ക് ആഡ് ചെയ്യുന്നതിന് മുമ്പ് കിട്ടുന്ന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി വേണം. പിന്നെ ഞാൻ ഇവിടെയും പ്ലസ് ടുവിൻ്റെ മാർക്ക് ലിസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ പ്ലസ് ടുവിൻ്റെ മാർക്ക് ലിസ്റ്റിൻ്റെ താഴെയായിട്ട് സ്പേസ് ഉള്ള എവിടെയാണോ നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കുക. അതേപോലെ ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ മാർക്ക് ലിസ്റ്റിൻ്റെ അവിടെയും നമുക്ക് സ്പേസ് ഉള്ളിടത്ത് ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കേണ്ടതാണ്.
പ്ലസ് ടുവിൻ്റെ റിവാലുവേഷൻ ഡോക്യുമെൻറ്റ്സിലും ഞാൻ റിവാലുവേഷൻ മാർക്ക് ലിസ്റ്റിൻ്റെ താഴെ സ്പേസ് ഉള്ളിടത്ത് ആപ്ലിക്കേഷൻ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്ലസ് ടുവിൻ്റെ മാർക്ക് ലിസ്റ്റും കൂടെ റിവാലുവേഷൻ ഡോക്യുമെൻറ്റ്സിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. സോ അതിലും നമുക്ക് ആപ്ലിക്കേഷൻ നമ്പർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക.
പിന്നെ മെയിനായിട്ട് നിങ്ങൾ ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ മാർക്ക് ലിസ്റ്റിൽ പ്രിൻസിപ്പളുടെ സൈനും സ്കൂളിൻ്റെ സീലും വേണം. അതില്ലെങ്കിൽ നമ്മളുടെ ഡോക്യുമെൻറ്റ്സിനൊന്നും അവർ അതൊരു വാല്യൂഡ് ആയിട്ട് കണക്കാക്കത്തില്ല. അത് റിജക്റ്റ് ചെയ്യാനുള്ള നല്ല പോസിബിലിറ്റീസ് ഉണ്ട്.
പിന്നെ
റീവാലുവേഷൻ ചെയ്ത് കിട്ടുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, അതിൽ താഴെയായിട്ട് സ്കൂളിൻ്റെ സീലും പ്രിൻസിപ്പാളിൻ്റെ സിഗ്നേച്ചറും ഉണ്ടാകും. നമ്മളൊന്ന് റീചെക്ക് ചെയ്ത് നല്ലതായിരിക്കും. എനിക്ക് കിട്ടിയപ്പോഴത്തേക്കും അത് സിഗ്നേച്ചർ ഇല്ലായിരുന്നു. സോ ഇന്നാണ് ഞാൻ പോയി പ്രിൻസിപ്പളുടെ സിഗ്നേച്ചറൊക്കെ മേടിച്ചത്. സോ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം, അല്ലെങ്കിൽ നമ്മളുടെ ഡോക്യുമെൻറ്റ്സിനൊന്നും ഒരു വാല്യൂം കാണത്തില്ല. പിന്നെ ഇമെയിൽ പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാറ്റ് ജി പി ടിനോട് ചോദിക്കുന്നത് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. കാരണം കുറച്ചും കൂടെ ഒരു അറേഞ്ച്മെൻറ്റിലൊക്കെ ഒന്ന് ചെയ്യുന്നുവെങ്കിൽ അതിലൊന്ന് ഹെൽപ്പ് ചോദിക്കുന്നത് ബെറ്റർ ആയിരിക്കും.
സോ ഗൈസ്, ഈ വീഡിയോ
യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടി ഷെയർ ചെയ്യുക.
എൽ ബി എസിൽ ഇനി വരാൻ പോകുന്ന B S C nursing related ആയിട്ടുള്ള കുറേ ഇൻഫോർമേഷൻസ് ഉണ്ട്.
അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടി ഷെയർ ചെയ്യുക. സോ
ഈ വീഡിയോയിൽ പറഞ്ഞ എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെ നെയിംസും ഒന്നും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ലാസ്റ്റ് ഒന്നുകൂടെ റൈറ്റപ്പ് ചെയ്ത് കാണിച്ചു തരാം.
ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ നടന്നപ്പോഴത്തേക്ക് നമ്മൾ ഏത് ഇമെയിൽ I D ആണോ അവിടെ സബ്മിറ്റ് ചെയ്തത് ആ ഐ ഡിയിൽ നിന്ന് വേണം നമുക്ക് ഇമെയിൽ അയക്കാനുള്ളത്.